കുഡ്ലു പാറക്കട്ട അയ്യപ്പ ഭജന മന്ദിരം വജ്രമഹോത്സവത്തിന് തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടന്നു.
കുഡ്ലു പാറക്കട്ട അയ്യപ്പ ഭജന മന്ദിരം വജ്രമഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നാടിനെ ഭക്തിസാന്ദ്രമാക്കി. മീപ്പുഗിരി ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിൽ നിന്നും പാറക്കട്ട അയ്യപ്പ ഭജന മന്ദിരം വരെയായിരുന്നു ഘോഷയാത്ര നടന്നത്. ഘോഷയാത്രയിൽ നിരവധി ഭക്തർ അണിനിരന്നു.
രാവിലെ ആറ് പതിനഞ്ചിന് ദീപപ്രതിഷ്ഠ, തുടർന്ന് വിവിധ ഭജനാ സംഘങ്ങൾ അവതരിപ്പിക്കുന്ന ഭജനാ പരിപാടി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മഹാപൂജ, പ്രസാദ വിതരണം, അന്നപ്രസാദ വിതരണം. രാത്രി എട്ട് മണിക്ക് Ramdas Nagar Friends, Dharmasastha Cultural Forum, Yuvajyothi Friends Club, Tattvamasi Kottakkani, Sunday Friends, Das Badminton Court Committee തുടങ്ങിയവർ സ്പോൺസർ ചെയ്ത സ്വാമിയുടെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതരാകണമെന്നും എല്ലാ ഭക്തമഹാജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.
സ്വാമിയുടെ കന്നിക്കാ പേട്ടതുള്ളി, അതിന്നു സ്വാമിയുടെ പഴമക്കാർ പൂത്തുതുള്ളി. അങ്കോപകം ചായം തേച്ചു തുള്ളി, അപ്പോൾ പൂങ്കാവനം ചവിട്ടാൻ അനുമതി ചൊല്ലി.
ಇದು ಜನವರಿ ಎರಡರಿಂದ ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತೈದು ಜನವರಿ ಒಂದರವರೆಗೆ ಜಾರಿಗೊಳಿಸಲು ತೀರ್ಮಾನಿಸಿರುತ್ತೇವೆ. ಭಕ್ತಾದಿಗಳು ತನು ಮನ ಧನಗಳೊಂದಿಗೆ ಸಹಕರಿಸಿ ಈ ಪುಣ್ಯ ಕಾರ್ಯದ ಯಶಸ್ಸಿಗೆ ಶ್ರೀ ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಕ್ಷೇತ್ರದಿಂದ ಹೊರೆಕಾಣಿಕೆ ಸಮರ್ಪಣೆ. ಬೆಳಿಗ್ಗೆ ಒಂಬತ್ತು ಗಂಟೆಗೆ ತಂತ್ರಿವರ್ಯರಾದ ಬ್ರಹ್ಮಶ್ರೀ ಉಳಿಯತ್ತಾಯ ವಿಷ್ಣುಮಾತ್ರ ಇವರ.
നാലു ദിവസങ്ങളിലായി നടക്കുന്ന വജ്രമഹോത്സവം ഞായറാഴ്ച സമാപിക്കും. News bureau, Kasaragod.